cherupuzha പഞ്ചായത്തിൽ വൻ ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തിയ UDF cherupuzhaയിൽ ആഹ്ലാദ പ്രകടനം നടത്തി. This news is brought by
Juju Golden Diamonds, Central Bazaar, Payyanur.
Cherupuzha പഞ്ചായത്തിൽ വൻ ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തിയ UDF പ്രവർത്തകരും നേതാക്കളും വിജയിച്ച സ്ഥാനാർത്ഥികളും cherupuzhaയിൽ ആഹ്ലാദ പ്രകടനം നടത്തി. തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം തിരിച്ചെത്തിയ UDF നേതാക്കളെയും പ്രവർത്തകരെയും പാടിയൊടിച്ചാലിൽ നിന്നും സ്വീകരിച്ചാണ് cherupuzhaയിലെത്തിച്ചത്. cherupuzha മേലെ ബസാറിൽ നിന്നും ആരംഭിച്ച ആഹ്ലാദ പ്രകടനം ടൗണും ബസ് സ്റ്റാൻഡും ചുറ്റി തിരിച്ച് മേലെ ബസാറിൽ സമാപിച്ചു.
ജേതാവല്ലേ ജയിച്ചു വന്ന ജേതാവല്ലേ, വിജയത്തിൽ ആയിരം ആയിരം നന്ദികൾ നേരാ.
ഐക്യജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ സാരഥികൾ ഇനി cherupuzha ഗ്രാമപഞ്ചായത്തിന്റെ പേര് നയിക്കും. നിങ്ങൾ എന്താ വിചാരിച്ചത്, സ്ഥിരമായി അവിടെ ഇരിക്കാമെന്ന്? ഈ ജനങ്ങളുണ്ടല്ലോ, ഈ ജനങ്ങൾ malayoram മണ്ണിന്റെ മണമുള്ള മക്കൾ, അവരെ തീരുമാനിക്കും. നന്ദി രേഖപ്പെടുത്തുന്നു. ജനാധിപത്യ വിശ്വാസികളെ, ഈ വാഹനത്തിന് തൊട്ടു പുറകിലായി കടന്നു വരുന്നത് ഐക്യജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ കരുത്തുറ്റ സാരഥികളാണ്. നിങ്ങളുടെ കണ്ണു തുറന്നു കാണുക, ഞങ്ങളിതാ വിജയത്തേരിലാണ്. പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം ഐക്യജനാധിപത്യ മുന്നണിക്ക് നൽകി വിജയിപ്പിച്ച ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾക്ക് മുഴുവൻ ഞങ്ങളുടെ സ്നേഹവും കടപ്പാടും ഞങ്ങൾ.
യോഗത്തിൽ കൺവീനർ മനോജ് വടക്കൽ സ്വാഗതം പറഞ്ഞു.
ഈ ആഘോഷ പരിപാടിക്ക്, ഈ ചടങ്ങിന് സ്വാഗതം അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യനായ UDFന്റെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ ആലയ ബാലകൃഷ്ണനാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഈ ഇവിടെ നൽകിയ ഈ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തത് ബഹുമാന്യനായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ മഹേഷ് കുന്നുമ്മലാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ചെയർമാൻ എ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ആവേശകരമായ അഭിമാനകരമായ ഒരു വിജയം cherupuzha പഞ്ചായത്തിൽ നാം നേടിക്കഴിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ അതിന്റെ പ്രചരണം അവസാനിച്ച നാളുകളും അതുപോലെ തന്നെ വോട്ട് തെരഞ്ഞെടുപ്പ് അവസാനിപ്പിച്ച നാളുകളിലും ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിവെക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇന്നിവിടെ കാണാൻ വേണ്ടി സാധിച്ചത്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, 2010-ൽ cherupuzha panchayat ഐക്യജനാധിപത്യ മുന്നണി നേടിയ ഭൂരിപക്ഷത്തെ കവച്ചു വെക്കുന്നൊരു ഭൂരിപക്ഷം ഇത്തവണ cherupuzha പഞ്ചായത്തിൽ ലഭിക്കുന്നതോടൊപ്പം Cherupuzha പഞ്ചായത്തിലെ പരമ്പരാഗതമായ CPM-ന്റെ കോട്ടകളെ എല്ലാ കോട്ടകളും തകരുന്ന രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇന്നിവിടെ കാണാൻ വേണ്ടി സാധിച്ചത്. ഇവിടെ ജയിച്ചതിനപ്പുറം ചെറുപുഴയിലെ UDF LDFന്റെ CPM-ന്റെ അടിത്തറ ഇളകിയ ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ്. cherupuzha പഞ്ചായത്തിന്റെ 16-ാം വാർഡിൽ പ്രിയപ്പെട്ട ശ്രീ ബിജു പയ്യാടക്കത്ത് പരാജയപ്പെട്ടത് കേവലം 7 വോട്ടിന് മാത്രമാണ്.
മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
CPM-ന്റെ കോട്ട കൊത്തളങ്ങളിലേക്ക് ഓടിക്കയറാനും അവരെ വലിയ പടുകുഴിയുടെ തൊട്ടടുത്ത് വരെ എത്തിക്കാനും നമുക്ക് സാധിച്ചു. അടുത്ത തവണ ആ പടുകുഴി ചവിട്ടി താഴ്ത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഈ വിജയം 2 ദിവസം മുമ്പ് ഇവിടെ നടന്ന കൊട്ടിക്കലാശത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് ഒരുപാട് ഉത്തരവാദിത്തമുണ്ട്. ഞങ്ങൾ പ്രഖ്യാപിച്ച ചില മാനിഫെസ്റ്റോ ഉണ്ട്, അത് കൃത്യമായി ഞങ്ങളത് പറഞ്ഞിരുന്നു. അത് വാക്കല്ല, അത് നമ്മളെ നെഞ്ചിൽ നിന്ന് നമ്മൾ പറയുന്നതാണ് എന്ന്. ആ പ്രകടന പത്രിക കൃത്യമായി ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നടപ്പിലാക്കും. അതുപോലെ തന്നെ 8, 9, 10 വാർഡുകളുടെ വിജയം അവിടുത്തെ ക്വാറി മാഫിയകൾക്കെതിരെയുള്ള വിജയമായി ഞാൻ അതിനെ കാണുന്നു. ക്വാറി മാഫിയകൾക്കെതിരെയുള്ള അതിശക്തമായ പോരാട്ടമായിരിക്കും ഈ പഞ്ചായത്ത് കമ്മിറ്റി അടുത്തായി വരാൻ പോകുന്ന പഞ്ചായത്ത് കമ്മിറ്റി നടത്തുന്നത്. രാജഗിരിയിലെ സാധാരണക്കാരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകും. ഈ ചെറുപുഴയിലെ മുഴുവൻ സാധാരണക്കാരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകും. അവന് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ആനുകൂല്യങ്ങൾ നൽകും. അവന് ഏറ്റവും മികച്ച ഭരണ സംവിധാനങ്ങൾ നൽകും. ഈ cherupuzha നഗരത്തിന്റെ വികസനം ഉറപ്പുവരുത്തും. ഇതൊക്കെ കൃത്യമായി മോണിറ്റർ ചെയ്തുകൊണ്ട് പാർട്ടിയുടെ മുന്നണിയുടെ സംവിധാനങ്ങൾ ഭരണ സംവിധാനവുമായി കൂടിച്ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകും.
UDF നേതാക്കളായ AG Muthalib, Joseph Mullanmada എന്നിവർ പ്രസംഗിച്ചു.
അതുപോലെ തന്നെ ഒരു നാണവും മാനവുമില്ലാത്ത ഒരു രീതിയിൽ 14 സീറ്റ് cherupuzha പഞ്ചായത്തിൽ ഞങ്ങൾ നേടുമെന്ന് പറഞ്ഞ് പ്രചരണം നടത്തിയ LDF എന്താണ് അവരുദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലായില്ല. കേവലം 5 സീറ്റ് മാത്രം കയ്യിൽ ഒതുക്കാൻ പറ്റുന്ന ഒരു പാർട്ടിയാണ് cherupuzha പഞ്ചായത്തിൽ LDF. എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ LDF ആണ് പറയുന്നത് ചെറുപുഴയിൽ ഞങ്ങൾ ഭരണം നടത്തുമെന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഐക്യമുന്നണിയുടെ ഭാഗത്തു നിന്നായ ഒരു പാവപ്പിഴ കൊണ്ട് മാത്രം ഒരു 5 വർഷം ഇവിടെ ഭരണം നടത്തിയ LDF ഇവിടെ നേരത്തെ മഹേഷ് കുന്നുമ്മൽ പറഞ്ഞതുപോലെ എന്നേക്കുമായി ഇവിടെ കുഴിച്ചു മൂടിക്കൊണ്ട് ഈ cherupuzha panchayat ഇനിയുള്ള കാലങ്ങളിൽ UDF ഭരിക്കുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഇത്രയും വലിയ
ചെയ്യുന്നു, അവർക്ക് നന്ദി അർപ്പിക്കുന്നു. കാരണം ഒരു കാര്യം കൂടി പറയുകയാണ്, ഈ തെരഞ്ഞെടുപ്പ് വിജയം 14 സീറ്റുകൾ നേടിയത്, കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷ മുന്നണി നേടിയത് 13 സീറ്റാണെങ്കിൽ 5 വർഷം കഴിഞ്ഞപ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണി നേടിയത് 14 സീറ്റുകളുമായിട്ട് തെരഞ്ഞെടുപ്പ് വിജയം ഉറപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഇവിടെ കിട്ടിയത് 3, 6 സീറ്റാണെങ്കിൽ ആ 6 സീറ്റിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 5 വർഷം ഭരിച്ച നിങ്ങള് ഒരു മൂലക്കേക്ക് ഒതുക്കിയെന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന് ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്ദി പറയുന്നതോടൊപ്പം ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന് പ്രവർത്തിച്ച CPM-ന്റെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ. IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.